ഒരു quality ഇല്ലാത്തവനാണ് പെരേര. ലൈവായി നിൽക്കാൻ, വൈറലായി നിൽക്കാൻ വേണ്ടി എന്ത് വൃത്തികേടും കാണിക്കും. ഇന്ന് ഞാനും തൊപ്പി നമ്മൾ ഇഷ്യൂവിൽ അവൻ ഇടപെട്ട് അവൻ അത് ന്യൂസ് കണ്ടാക്കാൻ നോക്കുക. എൻ്റെ പുറകെ നടക്കുന്ന എൻ്റെ മാർക്കറ്റ് വാല്യൂ ഉപയോഗിക്കാൻ വേണ്ടിയാണ്. ഒരു മീഡിയയ്ക്കൊരു മീഡിയയ്ക്കൊരു ഇൻ്റർവ്യൂ കൊടുത്തു കൊടുക്കുമ്പോൾ ഇടയ്ക്ക് കയറി സംസാരിക്കും. ഇതെനിക്കും അറിയാൻ ചാൻസ് തരില്ല. ആദ്യകാലത്ത് അവൻ പാവമാണ് ഞാൻ വിചാരിച്ചു. അവൻ പാവമായിട്ട് അഭിനയിക്കുകയാണ്. അവൻ സിനിമയിൽ പോകേണ്ട ആളല്ല, രാഷ്ട്രീയത്തിൽ പോകേണ്ട ആളാണ്. ഒരു നന്ദിയില്ലാത്തവൻ, ഒരു എത്തിക്സും ഇല്ല, ഒരു പ്രിൻസിപ്പിൾസും ഇല്ല, ഒന്നുമില്ല. അവൻ്റെ സ്വാർത്ഥ അവൻ്റെ കാര്യം നേടാൻ വേണ്ടി അവൻ എന്ത് വൃത്തിയും കാണിക്കും. എല്ലാ മീഡിയക്കാരും വിളിക്കലാണ് അവൻ്റെ മെയിൻ പരിപാടി. എനിക്ക് അവനെ പോലെ കോമാളിത്തരം കാണിക്കാൻ പറ്റില്ല. എൻ്റെ അപ്പനെ പോലെ മിറ്റമാണ് അവൻ. ആരും ആര് പറയണം കേൾക്കില്ല. അപ്പോൾ എൻ്റെ കേസിൽ ശരിക്കും പറഞ്ഞ ഒരുപാട് തോന്നിവാസം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ശരിക്കും പണി കിട്ടേണ്ടതാണ്. അവന് ഫുൾ ടൈം ലൈവ് വൈറലായി നിൽക്കണം. അതിനുവേണ്ടി എന്ത് വൃത്തിയും കാണിക്കും. കൂടെ ഉള്ളവരെ പോലും ചതിക്കും. ഇനി പെരേര എന്ത് പോഴം ചിരി കൊണ്ട് എൻ്റെ അടുത്ത് വന്നാലും ഒരു ബന്ധവും വെക്കാൻ പോകുന്നില്ല. അവിടെ വിചാരം എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇനി ഞാൻ എന്ത് ചിരി ചിരിച്ച് വന്നാലും ഞാൻ അവനെ അടുപ്പിക്കില്ല.